300 കോടിയുടെ ആസ്ഥാന മന്ദിരം പണിയാൻ ആർ.എസ്.എസിന് പണം എവിടെ നിന്ന് കിട്ടി? രൂക്ഷ വിമർശനവുമായി കർണാടക മന്ത്രി. ആർ.എസ്.എസിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കർണാടക ഗ്രാമവികസന പഞ്ചായത്ത് രാജ് മന്ത്രി പ്രിയങ്ക് ഖാർഗെ. 300 മുതൽ 400 കോടി രൂപ വരെ ചിലവഴിച്ച ഓഫീസ് നിർമ്മിക്കാൻ ആർ.എസ്.എസിന് എവിടെ നിന്നാണ് പണം ലഭിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. എന്തുകൊണ്ടാണ് അവരുടെ ഫണ്ടിംഗ് ഇത്ര അവ്യക്തമാകുന്നതെന്നും ആർക്കെങ്കിലും ഉത്തരമറിയാമെങ്കിൽ അവർ എന്നോട് പറയൂ എന്നായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. rss ഫണ്ടിംഗ് എവിടെ നിന്ന് ലഭിക്കുന്നുവെന്ന കാര്യത്തിൽ തനിക്ക് ഉത്തരമറിയാമെന്നും ഖാർഗെ കലബുറഗിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. നമ്മൾ മൂന്നക്കം കടന്ന് അധികാരത്തിലേറിയാൽ ഇഡി, IT പോലുള്ള ഏജൻസികളെ rss ആസ്ഥാന കേന്ദ്രത്തിലേക്ക് അയക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആർ.എസ്.എസും ബി.ജെ.പിയും ഭരണഘടനാ വിരുദ്ധരാണെന്ന് വീണ്ടും അദ്ദേഹം ആവർത്തിച്ചു. മുമ്പ് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അധികാരം ലഭിച്ചാൽ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാകുന്ന, മതപരമായ അടിസ്ഥാനത്തിൽ സമുദായങ്ങളെ ഭിന്നിപ്പിക്കുന്ന, ഭരണഘടനയുടെ തത്വങ്ങൾ ലംഘിക്കുന്ന സംഘടനകൾക്കെതിരെ നടപടിയെടുക്കുമെന്നും ഖാർഗെ പറഞ്ഞു. ജാതി, വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന് ദോഷം വരുത്തുന്നവർ ദേശവിരുദ്ധരാണെന്ന് അംബേദ്കർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും ഖാർഗെ പറഞ്ഞു. സോഷ്യലിസം, സെക്യുലറിസം എന്നീ വാക്കുകളെക്കുറിച്ചുള്ള ബി.ജെ.പിയുടെയും ആർ.എസ്.എസിന്റെയും നിലപാടിനെക്കുറിച്ചും അദ്ദേഹം വിമർശിച്ചു. തുടക്കം മുതൽ തന്നെ rss ഇന്ത്യൻ ഭരണഘടനയെ എതിർക്കുന്നവരാണ്. അവരുടെ മാസികയായ ഓർഗനൈസറിൽ ഭരണഘടനയെ എതിർത്തിരുന്നു. അന്ന് മനുസ്മൃതിക്ക് വേണ്ടിയാണ് അവർ വാദിച്ചത്. ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യത്തിനെതിരെ പോരാടാൻ ഇന്ത്യക്കാരോട് സവർക്കർ ആഹ്വാനം ചെയ്തു. എന്തിനാണ് അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് ക്ഷമാപണ കത്തുകൾ എഴുതിയതെന്നും എന്തുകൊണ്ടാണ് അദ്ദേഹം അവരുടെ പെൻഷൻ സ്വീകരിച്ചതെന്നും ഖാർഗെ ചോദിച്ചു. ഉന്നത നേതാക്കൾ പോലും rss ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണ ചെലവിനെക്കുറിച്ച് മൗനം പാലിച്ചിരിക്കുമ്പോഴാണ് ഖാർഗെ ഇത്തരത്തിൽ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത് എന്നത് ശ്രദ്ധേയമാണ്.